നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പുതിയ ഒരു വിശേഷം താങ്കളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇഗ്നോയിലെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയുടെ ഏറ്റവും പുതിയ ടൈം ടേബിൾ വന്നിരിക്കുകയാണ്. അത് ആദ്യമേ മലയാളത്തിൽ താങ്കളെ അറിയിക്കുന്നത് M Notes Centre for Behavioural Science. ഈ വീഡിയോ പൂർണ്ണമായി കാണുക. നമുക്ക് പരീക്ഷയ്ക്ക് എങ്ങനെ ഒരുങ്ങാം എന്നുള്ളത് വളരെ വിശാലമായ രീതിയിൽ താങ്കളെ അറിയിക്കുകയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ പാൽപ്പായസം പോലെ വളരെ മനോഹരമായി രുചിച്ച് നമുക്ക് ആസ്വദിച്ച് എഴുതാവുന്ന ഒരു സംഗതിയാണ്. അതിന് ഒരു മുന്നൊരുക്കം വളരെ നല്ലതാണ്. വളരെ നല്ല ചില മുന്നൊരുക്കങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പരീക്ഷ തയ്യാറെടുപ്പ് വളരെ എളുപ്പത്തിൽ ആകും. എങ്ങനെയാണ് ഈ ഇഗ്നോയ്ക്ക് വേണ്ടി നമ്മൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുക? അതിന് കുറെ ആശയങ്ങൾ നമ്മളുടെ മുമ്പിൽ വേണം. ആശയങ്ങളുടെ പിൻബലത്തിൽ വളരെ ഈസിയായി നമുക്ക് പാസ്സാകാനുള്ള സ്റ്റെപ്സ് ആണ് ഈ വീഡിയോയിൽ മുബാറക് മാസ്റ്റർ താങ്കളെ അറിയിക്കുന്നത്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്കോടുകൂടി എങ്ങനെയാണ് വളരെ നന്നായി പാസ്സാവുക എന്നുള്ള ആശയപരമായ കുറച്ച് സംഗതികൾ താങ്കളെ അറിയിക്കുന്നതാണ്. അത് അത് അതിലൂടെ ആ ആശയങ്ങളുടെ ആ സ്റ്റെപ്സിലൂടെ നമ്മൾ കടന്നുപോയി മനോഹരമായി സക്സസ് എന്നുള്ള ആ കേന്ദ്ര ബിന്ദുവിലേക്ക്, വിശാലമായ ഏതെങ്കിലും ഒരു അർത്ഥത്തിലല്ല, ആ സക്സസ് എന്നുള്ള ആ കേന്ദ്ര ബിന്ദുവിലേക്ക് വളരെ മനോഹരമായി നമുക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഇഗ്നോയുടെ ഫൈനൽ ഡേറ്റ് ഷീറ്റ് ആദ്യം പരിചയപ്പെടാം. എന്നിട്ട് ഇതിന്റെ രണ്ടാമത്തെ വശത്തിൽ നമുക്ക് പോകാം. ഇഗ്നോയുടെ ഫൈനൽ ഡേറ്റ് ഷീറ്റ് ഇഗ്നോയുടെ ഹോം പേജിൽ നമുക്ക് വന്നിട്ടുണ്ട്. ആ ഫൈനൽ ഡേറ്റ് ഷീറ്റ് വെച്ച് നമുക്ക് പരീക്ഷ ആരംഭിക്കുന്നത്, അതിനു മുമ്പ് നിങ്ങൾക്ക് ചില കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്ത് വെക്കേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് permission for appearing in examination is provisional. ഇപ്പോൾ താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന അനുവാദം ഒരു താൽക്കാലിക അനുവാദമാണ്. ഈ പറയുന്ന കണ്ടീഷൻ കൂടി പൂർത്തിയാക്കിയാൽ മാത്രമേ താങ്കൾക്ക് പരീക്ഷ എഴുതാൻ കഴിയുകയുള്ളൂ. ഒന്ന്, രജിസ്ട്രേഷൻ കൃത്യമായി സമയബന്ധിതമാ പൂർത്തിയാകാതെ സമയബന്ധിതമായി തന്നെ സമയം ബാർ ചെയ്യാതെ, മാക്സിമം വാലിഡിറ്റി കവിയാതെ മിനിമം വാലിഡിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിന് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാവണം. മാത്രമല്ല കൃത്യമായ സമയത്ത് അസൈൻമെന്റ് എഴുതി വച്ചിട്ടുണ്ടാകണം. കൃത്യമായ സമയത്ത് അസൈൻമെന്റ് എഴുതി വച്ചിരിക്കണം. മിനിമം ടൈം പീരീഡ് അത് കവർ ചെയ്തിരിക്കണം. മാക്സിമം ടൈം പീരീഡ് ഓവർ ആകാനും പാടില്ല.
എക്സാമിനേഷന് ആവശ്യമായിട്ടുള്ള ഫീസ് കൃത്യമായി താങ്കൾ റെമിറ്റ് ചെയ്തിട്ടുണ്ട്, അടച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മുകളിൽ പറഞ്ഞ ഈ നാല് കാര്യങ്ങളും പൂർത്തിയാകാത്ത തരത്തിൽ എന്തെങ്കിലും ഒരു പിശക് സംഭവിച്ചാൽ ഇത് ഡിക്ലെയർ ചെയ്യപ്പെടും എന്നുള്ള അഞ്ചാമത്തെ കണ്ടീഷനോട് കൂടിയാണ് ഇഗ്നോ നമുക്ക് പരീക്ഷ ടൈം ടേബിൾ പരി പരിചയപ്പെടുത്തുന്നത്. ഈ പരീക്ഷ ആരംഭിക്കുന്നത് രാവിലെ പത്തും, പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, സാർ ടൈം എപ്പോഴാണ്, ടൈം എപ്പോഴാണ് എന്നുള്ളത്. രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ മോർണിംഗ് സെഷനും രണ്ട് മണി മുതൽ അഞ്ചു മണി വരെ ഉച്ചക്കുള്ള സെഷനും ആഫ്റ്റർനൂൺ സെഷനും ഈവനിങ് സെഷനുമാണ് ആരംഭിക്കുക. ഇതിൽ രണ്ട് മണിക്കൂർ പരീക്ഷ ഉള്ളത് അമ്പത് മാർക്കിൻ്റെതാണ് എങ്കിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെയും രാവിലെ, ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുതൽ നാല് വരെയും. നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് എങ്കിൽ പത്ത് മുതൽ ഒരു മണി വരെയും രണ്ട് മുതൽ അഞ്ചു മണി വരെയുമായിരിക്കും പരീക്ഷ എന്ന് മനസ്സിലാക്കുക. കൃത്യമായ ഹാൾ ടിക്കറ്റിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം ടേബിൾ, എപ്പോഴാണോ നിങ്ങളുടെ യഥാർത്ഥ ടൈം ടേബിൾ, ഏതൊക്കെ ദിവസങ്ങളിലാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്, ഏത് സെഷനിലാണ് എന്നുള്ളത് ടൈം ടേബിൾ കൃത്യമായി താങ്കൾക്ക് ലഭ്യമാണ്. ആ ലഭ്യമാകുന്ന ടൈം ടേബിൾ ഇഗ്നോയുടെ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് താങ്കൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്കറിയാം, പതിവ് പോലെ ഇഗ്നോയിലെ ടെലഗ്രാം ചാനൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇഗ്നോയിലെ വാട്സപ്പ് ചാനലും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ വാട്സാപ്പ് ചാനലിലെ ജോയിനിങ് ലിങ്ക് ലഭ്യമാക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ റെഗുലറായി വാച്ച് ചെയ്യുക, അത് ഫോളോ ചെയ്യുക. Telegram channel, WhatsApp channel, M നോട്ട്സിലെ videos ഓരോ ദിവസവും ഒരു രണ്ട് നേരമെങ്കിലും നിങ്ങൾ കൃത്യമായി അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ താങ്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈസിയായി പാസ്സാകാനുള്ള എല്ലാ സ്റ്റെപ്സും താങ്കൾക്ക് അതിൽ ലഭ്യമാണ് എന്ന് മനസ്സിലാക്കുക. പരീക്ഷകൾ ഏതെങ്കിലും കാരണവശാൽ ഈ group one, group two, group three, group six എന്നുള്ളത് ക്ലാഷ് വരികയാണെങ്കിൽ അത് ഇഗ്നോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല. അത് നിങ്ങൾ കോഴ്സ് തെരഞ്ഞെടുത്തതിന്റെ പിശകാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെയാണ് ഒരു അക്കാഡമിക് കൗൺസിലറിന്റെ ഒരു ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം നിർബന്ധമായും താങ്കൾക്ക് ആവശ്യമായി വരുന്നത്. ഫസ്റ്റ് ഇയറിലെ പരീക്ഷകൾ ഫസ്റ്റ് ഇയറിൽ തന്നെ പൂർത്തിയാക്കിയിരിക്കണം. ഫസ്റ്റ് സെമസ്റ്ററിലെ പരീക്ഷകൾ ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെ പൂർത്തിയാക്കണം. എം ബി എയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററിന് ഏഴ് പരീക്ഷ, സെക്കൻഡ് സെമസ്റ്ററിന് ഏഴ് പരീക്ഷ, അങ്ങനെ ഏഴ് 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 പതിനാല് ഇരുപത്തിയൊന്ന് പരീക്ഷകൾ ഇങ്ങനെ കുന്നുകൂടി വരുന്നു. പലരും എന്നോട് ചോദിക്കാറുള്ളതാണ്, സർ പരീക്ഷ ഞാൻ എഴുതിയിട്ടില്ല, അതുകൊണ്ട് റീ രജിസ്ട്രേഷൻ ഇപ്പോൾ ചെയ്യേണ്ടതില്ലല്ലോ എന്ന്. പക്ഷെ അത് തെറ്റാണ്. പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ കഴി ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് മാക്സിമം പീരീഡിന്റെ സൗകര്യം കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. രണ്ട് സെഷനിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാതെ വയ്ക്കുന്നു എന്ന് കരുതുക. ആ രണ്ട് സെഷൻ അഥവാ ഒരു കൊല്ലം നിങ്ങളുടെ മാക്സിമം പീരീഡ് നാല് കൊല്ലം എന്നുള്ളതിൽ നിന്ന് ചുരുങ്ങി മൂന്ന് കൊല്ലമായി മാറും.
അത് തുടക്കം മുതൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തത് മുതലുള്ള കൃത്യമായ പി ജിക്കാണ് എങ്കിൽ നാല് കൊല്ലം, ആ നാല് കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് ആ സമയം നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. അതുപോലെ തന്നെ ഡിഗ്രി കുട്ടികളാണ് എങ്കിൽ രജിസ്ട്രേഷൻ ചെയ്ത് റീ രജിസ്ട്രേഷൻ ചെയ്ത് ആ സമയം നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. എങ്കിലേ ആറ് കൊല്ലത്തിന്റെ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. നിങ്ങൾ ഒരു കൊല്ലം എന്തെങ്കിലും കാരണവശാൽ ലൂസ് ആവുകയാണ് എങ്കിൽ ചെയ്യ റീ രജിസ്ട്രേഷൻ ചെയ്യാതിരിക്കുന്നു എങ്കിൽ ആ ഒരു കൊല്ലം മാക്സിമം പീരീഡിൽ നിന്ന് മൈനസ് ആകും, കുറയും. അഥവാ നിങ്ങളുടെ അഡ്മിഷൻ തീയതി മുതൽ ഉള്ള പി ജിക്കാണെങ്കിൽ നാല് കൊല്ലം, ഡിഗ്രിക്കാണെങ്കിൽ ആറ് കൊല്ലം മാത്രമേ എക്സ്റ്റൻഷൻസ് കിട്ടുകയുള്ളൂ, മാക്സിമം പീരീഡ് കിട്ടുകയുള്ളൂ. ആ പീരീഡിന്റെ അകത്ത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. നമുക്കിപ്പോൾ പരീക്ഷയുടെ കാര്യം കൃത്യമായി മനസ്സിലാക്കാം. അത് ഒരു അക്കാഡമിക് കൗൺസിലർ ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം എടുക്കാതെ നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ക്ലാഷുകൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സയൻസ് ഗ്രൂപ്പ് എടുക്കുകയാണെങ്കിലും ശരി, B A M choice based credit സിസ്റ്റത്തിൽ നമ്മൾ ജോയിൻ ചെയ്യുമ്പോഴാണെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ അഡ്മിഷൻ എടുക്കുമ്പോൾ കൃത്യമായി താങ്കൾ ചെയ്തില്ല എങ്കിൽ, പ്രത്യേകിച്ച് എം നോട്ട്സിന്റെ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ആവശ്യപ്പെടാതെ സ്വയമേവയോ അക്ഷയ സെന്ററുകളിലൂടെയോ കഫേകളിലൂടെയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പിശകുകളാണ് ഇത്തരത്തിലുള്ള ക്ലാഷുകൾ വരുന്നത്. ആ ക്ലാഷുകൾ ഇല്ലാതിരിക്കാൻ നിങ്ങൾ നിർബന്ധമായും ഹെൽപ്പ് ഡെസ്കിന്റെ സേവനം ആവശ്യപ്പെടേണ്ടതാണ്. ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ കോഴ്സസ് സബ്ജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യുകയും ഇരുന്നൂറ്റി അമ്പത്തി ആറ് പ്രോഗ്രാമുകൾ ഹാൻഡിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ ഫൈനൽ ഡേറ്റ് ഷീറ്റ് ആരംഭിക്കുന്നത് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ് പരീക്ഷ ആരംഭിക്കുന്നത്. ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നമുക്ക് പരീക്ഷ ആരംഭിച്ച് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് പരീക്ഷ. പരീക്ഷയിലെ നിങ്ങളുടെ ടൈം ടേബിൾ കൃത്യമായി സബ്ജക്ട് വൈസ് ടൈം ടേബിൾ ഞാൻ ഇതിനോടൊപ്പം താങ്കൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈസിയായി എങ്ങനെ പാസ്സാകാം എന്നുള്ള ഫൈനൽ ടൈം ടേബിൾ വന്നു. അതിന് നമുക്ക് എങ്ങനെ ഒരുങ്ങാം എന്നുള്ള ചില ആശയങ്ങളാണ് ഞാൻ താങ്കളുമായി ഇപ്പോൾ പങ്കുവെക്കുന്നത്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിന്റെ ഫൈനൽ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. വീഡിയോ വാ കൃത്യമായി ഫുള്ളായി വാച്ച് ചെയ്യുക. മാത്രമല്ല എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്കളുടെ ഒരു ലൈക്ക്, താങ്കളുടെ ഒരു ഷെയർ എന്തുകൊണ്ടും ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ടൈം ടേബിളിലൂടെ ഇഗ്നോ നമുക്ക് ലക്ഷ്യം വെക്കുന്നത് സുപ്രധാനമായ അഞ്ച് കാര്യങ്ങളാണ്.
സമയബന്ധിതമായി പരീക്ഷ നിങ്ങൾ പാസ്സാകണം. സമയബന്ധിതമായി പരീക്ഷ പാസ്സാകണം. ഈസിയായി പാസ്സാകാൻ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ ഏറ്റവും എളുപ്പമായി പാസ്സാകാനുള്ള ചില സുപ്രധാനമായ ആശയങ്ങളാണ് താങ്കളുടെ മുമ്പിലേക്ക് ഇപ്പോൾ ഞാൻ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഈസിയായി പാസ്സാകാൻ എക്സാമിനേഷൻസ് ടിപ്പിന് താങ്കൾക്ക് ഒരുപാട് സഹായിക്കുന്ന രണ്ട് സുപ്രധാനമായ ഘടകങ്ങളാണ്. എഴുത്തു പരീക്ഷ വളരെ മനോഹരമായി എഴുതണം. പരീക്ഷ വളരെ നന്നായി ഒരുങ്ങണമെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ചിട്ടയായ ക്രമത്തിൽ നമ്മൾ അത് ഒരുങ്ങേണ്ടതുണ്ട്. വളരെ ചിട്ടയായ ക്രമത്തിലാണ് നമ്മൾ ഒരുങ്ങുക. എങ്ങനെയാണ് ഈ ചിട്ടയായ ക്രമം എന്ന് പറയുന്നത്? നമ്മൾ പണിയായുധമില്ലാത്ത ഒരു പണിക്കാരന് എങ്ങനെയാണ് ശോഭിക്കാൻ കഴിയുക? പണിയായുധമില്ലാത്ത ഒരു പണിക്കാരൻ ഒരിക്കലും ശോഭിക്കാൻ കഴിയില്ല. നല്ല പണിക്കാരന് പണി കിട്ടിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നല്ല മോശം പണി നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. പരീക്ഷയുടെ ഒരുക്കം അതൊരു learning area, learning is an art എന്നാണ് പറയുന്നത്. ടു ഗെറ്റ് എ പ്ലസ് ചിട്ടയോട് നമ്മൾ പാസ്സാകേണ്ടതുണ്ട്, ചിട്ടയോട് ഒരുങ്ങേണ്ടതുണ്ട്, ചിട്ടയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ ചിട്ടയായി ഒരുങ്ങാനുള്ള കൈകാര്യത്തിൽ ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ വാങ്ങിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അതിനോടൊപ്പം തന്നെ മലയാളത്തിൽ ക്ലാസ്സുകൾ കിട്ടുകയാണെങ്കിൽ അതിഗംഭീരമായി താങ്കൾക്ക് എ പ്ലസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, തൊണ്ണൂറ് ശതമാനം മുതൽ ഉള്ള മാർക്കാണ്. തൊണ്ണൂറ് മുതൽ നൂറ് വരെ ഉള്ള മാർക്കുകളാണ്. പ്രത്യേകിച്ച് സയൻസുമായി ബന്ധപ്പെട്ട അതിതീവ്രമായ സബ്ജക്റ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ B M A psychology, M A English, M A English science അല്ലെങ്കിലും അതിന് ചിട്ടയായ ഒരുക്കം സയന്റിഫിക് ആണ് എന്ന് മനസ്സിലാക്കുക. എം ബി എ, അതുപോലെ തന്നെ ബി എ ബി എ പ്രോഗ്രാമുകളിലെ B A economics, B A sociology, B A English, B A psychology, M A English, M Com, M B A, M C A, B C A തുടങ്ങിയ എല്ലാ വിഷയങ്ങൾക്കും മലയാളത്തിൽ ക്ലാസുകളും ലളിതമായ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളും നമുക്ക് ലഭ്യമാണ്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളുടെ പ്രത്യേകതകൾ എന്താണ് എന്ന് നമുക്ക് വളരെ നന്നായി മനസ്സിലാകാം. ചിട്ടയായി നമ്മൾ ഒരുങ്ങേണ്ടതാണ്. അതിന് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്നത് കേവലം എന്തെങ്കിലും ഒരു സംഗതി അല്ല എന്ന് മനസ്സിലാക്കുക. ചിട്ടയായി പരീക്ഷാ പേപ്പറുകൾ തയ്യാറാകണം. സാധാരണ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളുടെ മുമ്പിൽ ഉണ്ട്. ഞാനിത് നിങ്ങൾക്ക് എങ്ങനെ എ പ്ലസ് ലഭ്യമാക്കാം എന്നുള്ള വിഷയമാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എ പ്ലസ് ലഭ്യമാക്കാൻ പ്രത്യേകിച്ച് ഇനിയുള്ള ദിവസങ്ങൾ പരീക്ഷയ്ക്ക് നമുക്ക് നാമമാത്രമായ ഉള്ള ദിവസങ്ങളാണ്. ഈ നാമമാത്രമായ ഉള്ള ദിവസങ്ങളിലെ പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ നിർബന്ധമായും ഈ ഘട്ടങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് നോട്ട് എഴുതുക എന്നുള്ളതാണ്.
ഈ നോട്ട് എഴുതുക എന്നുള്ളതിന് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്തിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നമ്മൾ നടത്തുമ്പോൾ നിർബന്ധമായും ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ നൽകുന്നുണ്ട്. ഒരിക്കൽ കൂടി, sorry, final time table, not tentative time table, final time ടേബിളിന്റെ ലിങ്ക് ഞാൻ താങ്കൾക്ക് നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഈസിയായി പാസ്സാകാനുള്ള മെത്തേഡ്സിൽ പറയുന്ന നാല് കാര്യങ്ങൾക്കുള്ള സഹായങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ടെലഗ്രാം ചാനൽ, എം നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ, ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിന്റെ you WhatsApp channel, YouTube channel, ഈ മൂന്ന് ചാനലുകളും നിർബന്ധമായും നിങ്ങൾ മുന്നോട്ട് ഡെയിലി രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൽ ചോദ്യ പേപ്പർ നമ്മൾ കയ്യിലുണ്ട്, പുസ്തകം അപ്പുറത്ത് നമ്മുടെ കയ്യിലുണ്ട്. ഈ ചോദ്യം എവിടെയാണ് കിടക്കുന്നത് എന്ന്, ഈ ചോദ്യത്തിനുള്ള ഉത്തരം, സൊല്യൂഷൻ എവിടെയാണ് കിടക്കുന്നത് എന്ന് നമ്മൾ ആ ബുക്കിലൂടെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ തിരയാൻ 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 ഉപയോഗിക്കുന്ന സമയം വളരെ വലുതാണ്. അതുകൊണ്ട് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡിൽ കൃത്യമായിട്ട് ഒരു ചോദ്യം, ആ ചോദ്യം ഈ ബുക്കിൽ എത്രാമത്തെ പേജിലാണ് ഉള്ളത് എന്ന് മനോഹരമായി എഴുതി കാണിക്കുന്നു. അപ്പൊ see page number forty two para three എന്ന് പറഞ്ഞാൽ നമുക്ക് പേജ് നമ്പർ നാൽപ്പത്തിരണ്ട് പേജ് പാരഗ്രാഫ് മൂന്നിൽ പോയാൽ ഇതിന്റെ ഉത്തരം കിട്ടും. അങ്ങനെ രണ്ടാമത്തെ ചോദ്യം സി പേജ് നമ്പർ നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനഞ്ച് എന്നുള്ള പേജിൽ പോവുക. രണ്ടാമത്തെ പേ വരിയിൽ താങ്കൾക്ക് അതിന്റെ ഉത്തരമുണ്ട്. കൃത്യമായി അത് ലൊക്കേറ്റ് ചെയ്ത് തരികയാണ്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഒരു ആർട്ടാണ്. അതിന് ഭംഗിയായി നോട്ട് എഴുതി നമ്മൾ പരിശീലിക്കണം. അങ്ങനെ പരിശീലിക്കുമ്പോൾ ഈ പുസ്തകത്തിന്റെ അകത്ത് ഈ ചോദ്യ പേപ്പറിന്റെ ഉത്തരം എവിടെ കിടക്കുന്നു എന്നുള്ളത് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടന്റ് ആയ ഒരു സംഗതിയാണ്. അതിന് താങ്കളെ സഹായിക്കുന്നതാണ് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ എന്ന് മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് പല വർണ്ണത്തിൽ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചിലർ ചോദിക്കുന്നുണ്ട്, സാർ ഇതിന്റെ ഉത്തരം എഴുതുമ്പോൾ, അസൈൻമെന്റിന്റെ ഉത്തരം എഴുതുമ്പോൾ റെഡ് ഇങ്ക് യൂസ് ചെയ്യാവോ എന്ന്. നിർബന്ധമായും താങ്കൾക്ക് ചെയ്യാം. അതിലെ റെഡ് ഇങ്ക് യൂസ് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്ലൂ ബ്ലാക്ക് ഇങ്ക് യൂസ് ചെയ്യുക എന്ന് പറയുന്നത്, വയലറ്റ് നിറത്തിലുള്ള പേന ഉപയോഗിക്കുക എന്നുള്ളത് ആൻസർ എഴുതുമ്പോൾ സുപ്രധാനമായ ചില സംഗതികൾ വരുന്നു. അത് നിങ്ങൾക്ക് റെഡ് ഇങ്ക് കൊണ്ടോ പെൻസിൽ കൊണ്ടോ വരയ്ക്കാവുന്നതാണ്. പെട്ടെന്ന് ഉത്തരം പേപ്പർ നോക്കുന്ന ആളുടെ മുമ്പിലേക്ക് താങ്കളെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ഒരു പ്രക്രിയ. അതുകൊണ്ട് പല വർണ്ണത്തിൽ നമുക്ക് അത് കൈകാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഉത്തരം നോക്കി മനസ്സിലാക്കുന്ന ആൾക്ക് വളരെ എളുപ്പത്തിൽ ആ ചോദ്യവും അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഉത്തരമാണ് താങ്കൾ എഴുതിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുകയും താങ്കൾക്ക് എ പ്ലസ് മാർക്ക് ലഭ്യമാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ നമ്മൾ ഒരു റെഫറൻസ് മെറ്റീരിയൽ ഉപയോഗിക്കാനുള്ള സുപ്രധാനമായ സംഗതി, ടെക്സ്റ്റ് മെറ്റീരിയലിലെ ഈ ചോദ്യത്തിന്റെ ഉത്തരം എവിടെ കിടക്കുന്നു എന്ന് തെരഞ്ഞു പിടിക്കേണ്ടതിന് പകരം നമ്മളുടെ ഈ ഈ തരത്തിലുള്ള ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡിലെ നിർബന്ധമായും ചോദ്യ പേപ്പർ അനാലിസിസ് ചെയ്യുമ്പോൾ മുൻ വർഷത്തെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നൽകുമ്പോൾ നിങ്ങൾ ഇന്ന ഒരു ചോദ്യം, ആ ചോദ്യം ഇത്രാമത്തെ പേജിൽ, ഇത്രാമത്തെ പാരഗ്രാഫിൽ, ഇത്രാമത്തെ വരിയിൽ ഉണ്ട് എന്നുള്ള അത്തരത്തിലുള്ള എഴുത്തുകൾ നമുക്ക് ഒരുപാട് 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 മാർക്കുകൾ വാരിക്കൂട്ടാനും സമയം ലാഭിക്കാനും പറ്റിയ സംഗതികളാണ്. പരീക്ഷ എഴുതുമ്പോൾ ഏറ്റവും ബെസ്റ്റ് എക്സാമിനേഷൻ ടിപ്പാണ് ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരുന്നത്. അവ നിർബന്ധമായും പരീക്ഷ എഴുതുമ്പോൾ ഉപയോഗിക്കുക. ഇവിടെ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ ചെയ്യുമ്പോൾ പന്ത്രണ്ട് പ്രത്യേകതകളാണ് വരുന്നത്. ഒന്ന്, അത് നൂറ് ശതമാനവും സ്റ്റാൻഡേർഡാണ്. നൂറ് ശതമാനവും സ്റ്റാൻഡേർഡും ഒപ്പം തന്നെ നൂറ് ശതമാനവും താങ്കളെ പാസ്സാക്കാനും എ പ്ലസിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ച് പാസ്സാക്കാനുമുള്ള ടൂളാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ ഒന്ന്, കണക്കുകൾ തമ്മിലുള്ള എന്തെങ്കിലും ഫോർമുല തമ്മിൽ M B A, B Com, M C A, അതുപോലെ തന്നെ ബി എസ് സി, എല്ലാ ബി എസ് സി പ്രോഗ്രാമുകളും നമ്മളുടെ എം എ സൈക്കോളജി, ഇതിലെല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കുമ്പോൾ M S W, M Com, ഇതിനെല്ലാം സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കുമ്പോൾ നിർബന്ധമായും ഈസി കാൽക്കുലേഷൻ മെത്തേഡ് ഫോർമുല നമുക്ക് വേണം. മാത്രമല്ല കാൽക്കുലേഷനിലെ ഏറ്റവും എളുപ്പത്തിലുള്ള ഷോർട്ട് കട്ട് മെത്തേഡുകൾ അതെല്ലാം ഈ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡിൽ നിർബന്ധമായും പരിചയപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. ആ ടെക്സ്റ്റ് ബുക്കിലെ check your progress, check your progress, check your progress എന്നുള്ളത് നമ്മൾ അതിന്റെ ഉത്തരങ്ങൾ കണ്ടെത്തണം. ചോദ്യങ്ങൾ നമുക്ക് തരും, അതിന്റെ ഉത്തരങ്ങൾ ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളിൽ ഉണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല ഏറ്റവും സുപ്രധാനമായി വരുന്ന informations short answers, simple question ആയി, സാമ്പിൾ ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസർ ആയി, ഷോർട്ട് നോട്ട്സ് ആയി നമുക്ക് നൽകുന്നു. നൂറ് ശതമാനം മറ്റ് സുപ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾ അവയ്ക്കുള്ള ഉത്തരങ്ങൾ എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് ആയിട്ടാണ് താങ്കൾക്ക് ഇത് ലഭിക്കുന്നത്. ചെക്ക് your പ്രോഗ്രസിൽ നിന്നുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും സോൾവ്ഡ് മുൻ മുൻ വർഷത്തെ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൃത്യമായി ഇവിടെ ആൻസേഴ്സ് നൽകി അത് ഈ ബുക്കിൽ എത്രാമത്തെ പേജിലാണ് ഉള്ളത് എന്നുള്ളത്. ഇനിയുള്ള ഈ ദിവസങ്ങളിൽ ഏറ്റവും നമുക്ക് ആവശ്യം ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടൂളുകളാണ് chapter wise chapter wise IGNOU പുസ്തകങ്ങളെ പരിപൂർണമായും ആശ്രയിച്ചിട്ടുള്ളതാണ് ഇത് എന്ന് മനസ്സിലാക്കുക. പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ നിർബന്ധമായും പ്രയോഗിക്കേണ്ട എക്സാം ടിപ്പുകളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി പരീക്ഷയുടെ ടൈം ടേബിൾ കൃത്യമായി മനസ്സിലാക്കാം. ഈ നിങ്ങൾക്ക് ഈ ടൈം ടേബിൾ ഞാൻ നൽകിയിട്ടുള്ളതിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അതിന്റെ എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് ലെൻസിന്റെ ചിഹ്നം, സെർച്ച് ചിഹ്നം താങ്കൾക്ക് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കൺട്രോൾ എഫ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ എം ഇ ജി പൂജ്യം ഒന്ന് എന്നുള്ളത് കൊടുക്കുന്നു. അല്ലെങ്കിൽ M E G M E G എന്നുള്ളത് മാത്രം കൊടുത്താൽ നമുക്ക് എം ഇ ജി ഇവിടെ എവിടെയാണ് ഉള്ളത് എന്നുള്ള ഒരു ഐഡിയ കിട്ടുന്നു. എം ഇ ജി ഒന്ന് ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചക്ക് രണ്ട് മണി മുതൽ അഞ്ചു മണി വരെയാണ്. എം ഇ ജി രണ്ട് എന്നുള്ളത് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എം ഇ ജി മൂന്ന് പത്തൊമ്പത് ആറ് ഇരുപത്തിനാലിലാണ്. എം ഇ ജി നാല് അതും ഉച്ചയ്ക്ക് ശേഷം. എം ഇ ജി ഇരുപത്തി ഒന്ന് ആറ് ഉച്ചയ്ക്ക് ശേഷമാണ് എന്ന് മനസ്സിലാക്കുക. എം ഇ ജി അഞ്ച് ഇരുപത്തിരണ്ട് ആറിനാണ് പരീക്ഷ. എം ഇ ജി ആറ് ഇരുപത്തിനാല് ആറിനാണ് പരീക്ഷ എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇതേപോലെ തന്നെ എല്ലാ ഡിഗ്രി കുട്ടികൾക്കും ആവശ്യമായിട്ടുള്ള പേപ്പറാണ് നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ളത്. നൂറ്റി ഉറുദുവിലെ നൂറ്റി എൺപത്തി ഒന്ന് ഇരുപത്തിനാല് ആറ് ഉച്ചയ്ക്ക് ശേഷവും സംസ്കൃതത്തിലുള്ള നൂറ്റി എൺപത്തി ഒന്ന് നാല് ഏഴ് ഉച്ചയ്ക്ക് ശേഷവും അതുപോലെ തന്നെ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമുള്ള നൂറ്റി എൺപത്തി ഒന്ന് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലാണ് എന്ന് മനസ്സിലാക്കുക. ഇതേപോലെ തന്നെ കോമൺ പേപ്പറാണ് നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ളത്. നൂറ്റി എഴുപത്തി ഒന്ന് കുറെ ആശയങ്ങൾ അതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നൂറ്റി എഴുപത്തി ഒന്ന് ബി പി എ ജി, ഇ ജിയിലെ, പി സിയിലെ, എസ് ഒയിലെ, എ ബി അംബേദ്കർ സ്റ്റഡിയിലെ, ഫിലോസഫിയിലെ, സാൻസ്കൃതത്തിലെ, ഇവിടെ എല്ലാം നൂറ്റി എഴുപത്തി ഒന്ന് എന്നുള്ളതുണ്ട്. അത് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ആ പേപ്പറുകൾ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഒപ്പം തന്നെ നൂറ്റി എഴുപത്തി രണ്ട് എന്നുള്ളത് നൂറ്റി എഴുപത്തി രണ്ട് എന്നുള്ള എല്ലാ ശ്രേണികളും എട്ട് ആറ് തന്നെയാണ് നമുക്ക് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ രാവിലെയാണോ ഉച്ചക്കാണോ എപ്പോഴാണ് എന്നുള്ളത് ഈ ടൈം ടേബിളിന്റെ ലിങ്ക് താങ്കൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. മാത്രമല്ല അടുത്ത വീഡിയോയിൽ താങ്കളുടെ സബ്ജക്ട് വൈസ് കോഴ്സ് വൈസ് ഞാൻ കൃത്യമായി താങ്കൾക്ക് ലഭ്യമാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ താങ്കൾക്ക് അങ്ങേയറ്റം പ്രയോജനകരമാണ്, താങ്കൾക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. കെയർലെസ് ഇവാലുവേഷൻസ് നടത്തുന്ന പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതിന് താങ്കൾ വളരെ നല്ല രീതിയിൽ ഉത്തരം എഴുതുക തന്നെയാണ് അതിന്റെ മാർഗം എന്ന് മനസ്സിലാക്കുക. ഫൈനൽ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതിന് മനോഹരമായി ഒരുങ്ങാനുള്ള രണ്ട് മാർഗങ്ങളാണ് ഇപ്പോൾ ഞാൻ താങ്കൾക്ക് പറഞ്ഞത്. ഇഗ്നോയുടെ ഏറ്റവും നല്ല ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ മലയാളത്തിൽ ക്ലാസുകൾ നൽകുന്ന അതിഗംഭീരമായ ഒരു സ്ഥാപനമാണ് Edge for Advanced Studies. Edge for Advanced സ്റ്റഡീസിലെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിനോടൊപ്പം അയക്കുന്നു. ആ ലിങ്ക് അനുസരിച്ച് താങ്കൾ നിങ്ങൾക്കുള്ള സ്ലോട്ടുകൾ വാങ്ങിക്കുക, നിങ്ങൾക്കുള്ള പേപ്പറുകൾ വാങ്ങിക്കുക. ഇന്ത്യയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമുക്ക് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് മലയാളത്തിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകരിലൂടെ നൽകുന്ന ഇഗ്നോ അക്കാഡമിക് കൗൺസിലറിലൂടെ ക്ലാസുകൾ ലഭ്യമാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം ഫൈനൽ ടൈം ടേബിൾ ആദ്യമായി താങ്കളെ പരിചയപ്പെടുത്തുന്ന എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. പരീക്ഷയ്ക്ക് ഒരുങ്ങാം എന്നുള്ളത് വളരെ ആശയപരമായ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഡെവലപ്പ് ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ ഈസിയായി സക്സസ് എന്നുള്ള ആ കേന്ദ്ര ബിന്ദുവിലേക്ക് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരീക്ഷയിലൂടെ മനോഹരമായി മുന്നോട്ട് പോയി എ പ്ലസ് ഗ്രേഡ് വാങ്ങിക്കാൻ പറ്റുന്ന ഏറ്റവും സുപ്രധാനമായ രണ്ട് സംഗതികളാണ് ഈ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ മലയാളത്തിലുള്ള ക്ലാസ്സുകളും ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകളും എന്ന് മനസ്സിലാക്കുക. അത് എങ്ങനെ വാങ്ങാം എന്നുള്ളത് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. താങ്കളെ ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, ജൻജൻ യൂണിവേഴ്സിറ്റി, പീപ്പിൾസ് യൂണിവേഴ്സിറ്റിയുടെ സുപ്രധാനമായ ഒരു റോൾ താങ്കൾ നിർവഹിക്കുന്നു എന്നുള്ളതും അഭിമാനാർഹമായ ഒരു വിദ്യാർത്ഥിയാണ് താങ്കൾ എന്ന് പറയുന്നതിലുമുള്ള അന്തസ്സ് താങ്കൾ കാത്തു സൂക്ഷിക്കുക. പുതിയ അഡ്മിഷൻ പ്രക്രിയയിലേക്ക് റീ രജിസ്ട്രേഷൻ, പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ താങ്കൾക്ക് വേണ്ടി പന്ത്രണ്ട് സുപ്രധാനമായ സംഗതികൾ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വാക്കുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, താങ്കൾ കമന്റ് ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.